ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് അബുദാബിയിലെ മീന മാർക്കറ്റിലേക്കാണ് കേട്ടോ. അവിടെ ഒരു നല്ല സൂപ്പർ റെസ്റ്റോറൻറ്റ്, Virona restaurant. ഒരു രക്ഷയില്ല മക്കളെ, അമ്മാതിരി ടേസ്റ്റി സീ ഫുഡാണ് കേട്ടോ അവിടെ ഉള്ളത്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് അവിടെ. ഞങ്ങൾ ട്രൈ ചെയ്തത് മിക്സ്ഡ് ഫിഷ് ട്രൈ ആണ് കേട്ടോ. അതുപോലെ തന്നെ സീ ഫുഡ് ഇഷ്ടപ്പെടുന്നവർ മസ്റ്റായിട്ടും പോയിരിക്കേണ്ട ഒരു ഫുഡ് സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. ഓരോ ഫുഡും എടുത്ത് പറയാൻ വയ്യ കേട്ടോ, ഒന്നിനൊന്ന് മെച്ചായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ അവരുടെ സൂപ്പ്. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ക്രീമി ടെക്സ്ചറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പല തരത്തിലുള്ള റൈസ് അവൈലബിൾ ആണ് ഇവിടെ. ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും കാണണം. കൂടെ തന്നെ മീന മാർക്കറ്റ് വരുന്നവർ ഒരു വട്ടെങ്കിലും ഈ സ്പോട്ടിൽ കയറി ട്രൈ ചെയ്യുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് വരുന്നത് ഫിഷ് മാർക്കറ്റിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.